പഞ്ചായത്ത് പ്രസിഡന്റിനെയും കുടുംബത്തെയും സ്വകാര്യ ബസ് ജീവനക്കാർ മർദ്ദിച്ചതായി പരാതി. കോഴിക്കോട് വാണിമേൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുരയ്യ നൽകിയ പരാതിയിൽ രണ്ടു പേർക്കെതിരെ കേസെടുത്തു. ബസ് തെറ്റായ ദിശയിൽ സഞ്ചരിച്ചത് ചോദ്യം ചെയ്തപ്പോഴായിരുന്നു മർദ്ദനം.
വാണിമേൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുരയ്യയും കുടുംബവും തിരൂരിലേക്കുള്ള യാത്രയിലായിരുന്നു. ഉള്ളേരിയിലെത്തിയപ്പോൾ ഗതാഗത കുരുക്കുണ്ടായി. ഇതിനിടെ ഉള്ളേരി കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന വരദാനം ബസ് കാറിനെ മറികടക്കാൻ ശ്രമിച്ചു. പിന്നാലെ ബസ് ജീവനക്കാരുമായി വാക്കേറ്റമുണ്ടാവുകയും പ്രസിഡന്റിന്റെ ചെറുമകൻ അനീഷ് നിഹാലിനെ മർദ്ദിക്കുകയുമായിരുന്നു. എതിർത്തപ്പോൾ സുരയ്യയ്ക്ക് നേരെയും കയ്യേറ്റ ശ്രമമുണ്ടായി.
ഉള്ളിയേരി വെച്ചുണ്ടായ ഒരു ബസ് റൂട്ടിൽ റോങ്ങായി വരികയും അവരുടെ തെറ്റായ പ്രവണതയെ നിങ്ങൾക്ക് മാത്രം പോയാൽ മതിയോ എന്നുള്ള രൂപത്തിൽ ചോദ്യം ചെയ്തതിന് എൻ്റെ വണ്ടി ഓടിച്ചിരുന്ന പേരക്കുട്ടിയെ ആക്രമിക്കാൻ വരികയും അതോടനുബന്ധിച്ച് ഞാൻ അവരുമായിട്ട് അവനെ അടിക്കുന്നത് തടുത്ത് നിർത്തിയപ്പം ചെറിയ പരിക്കുകളോടെ ഞാനും മോനും രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അത്തോളി പോലീസിൽ നൽകിയ പരാതിയിൽ കണ്ടക്ടർ തുരുത്തിയോട് സ്വദേശി മുഹമ്മദ് നിഹാൽ, ഉള്ളേരി സ്വദേശി സുഹൈൽ എന്നിവർക്കെതിരെ കേസെടുത്തു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. Rahul Suresh, twenty four, Kozhikode.